ഹായ്, നമസ്കാരം. DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മാതൃഭൂമി ചാനലിൽ വന്നൊരു ന്യൂസാണ്, മമ്മൂക്ക ആദിവാസികൾക്ക് അവർക്ക് വേണ്ടിയിട്ട് വലയും അതുപോലെ തന്നെ വള്ളവും ഒക്കെ നൽകാനുള്ള ഒരു സംഭവം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പാവപ്പെട്ട ആദിവാസികൾക്കൊക്കെ ഈ വള്ളവും വലയൊക്കെ കൊടുക്കുന്നൊരു സമ്പ്രദായം, അതായത് കെയർ ആൻഡ് ഷെയറിൻ്റെ ആഭിമുഖ്യത്തിൽ, അദ്ദേഹത്തിൻ്റെ കെയർ ആൻഡ് ഷെയർ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഇങ്ങനൊരു കാരുണ്യ പ്രവർത്തനം അദ്ദേഹം നടത്താൻ തുനിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വാർത്ത മാതൃഭൂമിയിൽ വന്നതിൻ്റെ താഴെയായിട്ട് അജി പി ഡി എന്ന തിരുവനന്തപുരത്തുകാരനായ ഒരു വ്യക്തി, ചെറ്റ നായിൻ്റെ മോൻ, അവൻ അതിലെഴുതി വച്ചിരിക്കുകയാണ്, കമൻ്റ് ഇട്ടിരിക്കുകയാണ്, അതായത് വടിയാകാൻ പോകുന്ന സമയത്താണോ ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്. ആ ചെറ്റ തെണ്ടി പട്ടി, നിനക്ക് എന്തറിയാം മമ്മൂക്കയെ പറ്റിയിട്ട്? അറിയില്ലെങ്കിൽ നീ പറയാൻ വരരുത്. ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. അദ്ദേഹം ഒരു പതിനായിരക്കണക്കിന് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ അറിയുന്നത് ഏകദേശം ഒരു ആയിരം വേണമെങ്കിൽ അറിയാം, അല്ലെങ്കിൽ അഞ്ഞൂറ് പേര്, അഞ്ഞൂറിനൊക്കെ നമ്മൾ അറിയുണ്ടാവുള്ളൂ. കാരണം അത്രമാത്രം ചെയ്യുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയോ മിസ്സിങ്ങായി പോകുന്ന, അല്ലെങ്കിൽ പത്രക്കാരും മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് നമ്മളറിയുന്നത്. വർഷങ്ങളായി, ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, പലരും പറയും സോഷ്യൽ മീഡിയ ശക്തമായതിന് പിന്നെയാണ് മമ്മൂക്ക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊന്നുമല്ല, വർഷങ്ങളായിട്ട് നമ്മളൊക്കെ പോലെയുള്ള ഡൈഹാർഡ് ഫാൻസിന് അറിയാം, വർഷങ്ങളായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നിന്നെ പോലെ തെണ്ടി പട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞ് കുറയ്ക്കാനല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തറിയാം? നീ ഇങ്ങനെ വെറുതെ ഒരു കമൻറ്റ് എഴുതിയത് കൊണ്ട് നിങ്ങളൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അതുപോലത്തെ വിഷമാണ്. മമ്മൂക്കയ്ക്ക് ചെറിയൊരു അസുഖം വന്നു, അല്ലെങ്കിൽ അദ്ദേഹം റെസ്റ്റിലാണെന്നുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ തുടങ്ങുകയാണെങ്കിൽ എന്ത്, അപ്പം അത്രമാത്രം നിങ്ങളെപ്പോലുള്ള ഒരു അദ്ദേഹത്തോട് അത്ര വൈരാഗ്യമുണ്ടായിരുന്നു. ഒരാളതുപോലെ തന്നെ മുമ്പ് മമ്മൂക്കയും മകനെയും അവരുടെ ജീവിതം അവസാനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവർക്ക് അവരെ മോശമാക്കി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ട് അവനെ പിറ്റേ ദിവസം തന്നെ മമ്മൂട്ടി ഫാൻസുകാർ പൊക്കിയിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ തെണ്ടി, ഈ തെണ്ടി അതുപോലെ തന്നെയാണ് പറഞ്ഞത് അജി പി ഡി. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഈ സംഭവം അറിഞ്ഞ സമയത്ത് ഇപ്പോൾ തന്നെ ഞാൻ പോയി ഫേസ്ബുക്കിൽ പോയി തപ്പി, പക്ഷേ അവനെ അവൻ്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അജി പി ഡി തിരുവനന്തപുരം എന്നാണ് കൊടുത്തിട്ടുള്ളത്, ആറ്റിങ്ങലോ ഏതൊരു സ്ഥലം വേറെ കൊടുത്തിട്ടുണ്ട് താഴെ. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോയി അജി പി ഡി എന്ന് അടിച്ചാൽ ആകെ രണ്ട് പേരല്ല, അതിൽ രണ്ടാമത്തെ ഫോട്ടോ വരുന്ന ചെറ്റയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ ധാരാളം ഇതിപ്പോൾ അവൻ എഴുതിയെന്ന് മാത്രം പലർക്കും അങ്ങനെ ഒരു ആഗ്രഹം കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു ചെറിയൊരു അസുഖം വന്നു, അദ്ദേഹം റെസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തെ പേടിയാണ് എല്ലാവർക്കും. മാങ്ങയുള്ള മരത്തിലാണ് കല്ലെറിയുള്ളൂ. കാരണം അദ്ദേഹം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവനൊക്കെ ഇഷ്ടപ്പെടുന്ന മോഹൻലാലിൻ്റെ ഒരു ആരാധകനായിരിക്കും, അല്ലാതെ സാധാരണ ആരും പറയില്ല. എന്തുകൊണ്ട് ഇപ്പോൾ ലാലേട്ടനിപ്പം ഇങ്ങനെ ഒരു അസുഖം വരാണെങ്കിൽ തന്നെ നമ്മളങ്ങനെ ഒരിക്കലും പറയില്ല, നമ്മളെപ്പോലുള്ളവർ ഒരിക്കലും പറയില്ല. അങ്ങനെ പറയുന്നവരുണ്ടായിരിക്കാം, ശരിയാണ്, എല്ലാത്തിലും ഉണ്ടാവും നല്ലതും പൊട്ടയും. പക്ഷെ അങ്ങനെയൊന്നും ആരും പറയില്ല, മനുഷ്യനായുള്ളവർ പറയില്ല. ഒരാൾക്ക് അസുഖം വരാൻ എന്തോരം നേരം വേണം? നിൻ്റെ തന്തയ്ക്കാവും ഇതുപോലെ അസുഖം വന്നിട്ടുള്ളത്. ഇനി നിൻ്റെ തന്തേനെ പോലും നീ നോക്കുന്നുണ്ടാവില്ല. നിനക്ക് ഏത് പേരിട്ട് വിളിക്കണം? നിനക്ക് കയ്യെ കിട്ടി കഴിഞ്ഞാൽ നിന്നെ പെട്ടച്ച് കുരുട് കുരു. അപ്പോൾ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് ഇവന് നല്ലൊരു തിരുവനന്തപുരത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ അവന് നല്ലൊരു മറുപടി തന്നെ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്ന്. അതിനുവരെയൊന്നും വായ നമുക്ക് മൂടി വയ്ക്കാനൊന്നും പറ്റില്ല, പക്ഷേ ഇങ്ങനെയും ഒരിക്കലും ഇനിയും പറയരുത് ഒരാളും. ഓക്കെ.